ദേശീയ രാഷ്ട്രീയ സ്ഥിതിഗതികൾ വിലയിരുത്തിയിട്ട് യു പിയിലെ സംഭവവികാസങ്ങളെ കുറിച്ച്, ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര ഗവൺമെന്റ് സമീപനത്തെക്കുറിച്ച്, അതിനോട് കോൺഗ്രസ് പുലർത്തുന്ന സമീപനത്തെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ മുസ്ലിം ലീഗിനെ നാല് തെറി പറയണമെന്ന് പറഞ്ഞാൽ എന്ത് പൊളിറ്റിക്സ് ആണ് അതിലുള്ളത്? നമ്മൾ പറയും, നമ്മൾ വിഷയത്തിലേക്ക് വാ. നമ്മൾ മുസ്ലിം ലീഗിന് മലപ്പുറം ജില്ലയുടെ വികസനം, ലീഗ് മന്ത്രിമാർ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, ലോക്സഭാംഗങ്ങളുടെ പ്രവർത്തനം, അത്തരം വിഷയങ്ങളിലേക്ക് വരുമ്പോഴല്ല സാധനം വരിക.
എന്തോ എങ്ങനെ
ലോകത്തിലുള്ള മുഴുവൻ പേരെയും നിങ്ങൾക്ക് പറ്റിക്കാം, നിങ്ങളെ പറ്റിക്കാൻ പറ്റുമോ? ഇപ്പൊ എനിക്ക് തന്നെ എനിക്ക് തന്നെ ബോധ്യമില്ലാത്തൊരു കാര്യം ഞാൻ പറയാൻ പറ്റുമോ?
അല്ല, വിഷയം വിഷയം പറ, വിഷയം പറ. അല്ല സ്വരാജ്, സ്വരാജ് വിഷയം പറഞ്ഞ് സംസാരിക്കേ.
ഇവിടെ പിണറായി വിജയന് കുഞ്ഞാലി
സാറ് വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു.
സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചു.
ഞാൻ ഞാൻ എന്റെ പൊതുജീവിതം അവസാനിപ്പിക്കാം.
Let me complete. പറയട്ടെ
അവർ തമ്മിൽ ചർച്ച നടത്തിയില്ല എന്ന് നിങ്ങൾ തെളിയിക്കാമെങ്കിൽ ഞാൻ എന്റെ പൊതുജീവിതം
ചർച്ച നടത്തിയെന്ന് താങ്കളല്ലേ
പറയട്ടെ പറയട്ടെ ഒറ്റ
അവസാനിപ്പിക്കാൻ ഞാൻ പറയാം.
തെളിയിക്കേണ്ടത്?
കാര്യം പറയട്ടെ.
താങ്കളല്ലേ തെളിയിക്കേണ്ടത്?
ഇതാണ് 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 ഈ നൂറ്റാണ്ടിലെ ഏറ്റവും അസംബന്ധമായ പ്രസ്താവന.
നിങ്ങൾ അതിര് കടക്കുന്നു.
ചർച്ച നടത്തിയിട്ടില്ല എന്നാണോ തെളിയിക്കേണ്ടത്? ചർച്ച നടത്തി എന്നാണോ തെളിയിക്കേണ്ടത്?
ശ്രീ എൻ രാധാകൃഷ്ണൻ, താങ്കളല്ലേ തെളിയിക്കേണ്ടത്?
തെളിവേദന വരിക. പിണറായി വിജയനും കുഞ്ഞാലിക്കുട്ടിയും കൂടി ചർച്ച നടത്തിയതിന്റെ തെളിവിങ്ങ് കൊണ്ടുപോവാ.
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര തിളക്കണ്ടട്ടാ.
പൊതുവായ രീതിയിൽ വെറുതെ ഇങ്ങനെ എന്ത് തെളിവ് കൊണ്ടാ, തെളിവ് കൊണ്ടല്ല എന്റെ ജോലിയല്ല.
എന്നിട്ട് അവിടെ എന്ത് നടന്നു?
ഞാൻ ഒരു മിനിറ്റ്, ഞാൻ ഈ ആക്ഷേപം ഉന്നയിക്കുമ്പോ ആ ആഭ്യന്തര വകുപ്പ് അന്വേഷണം നടത്തി ഒരു നോട്ടീസ് തരാനുള്ള ധൈര്യമുണ്ടോ ശ്രീ മിസ്റ്റർ സ്വരാജ്?
ചൊല്ലടാ സൊൽ.
താങ്കളെ പോലുള്ള ആളുകൾ കയ്യടി കിട്ടാൻ വേണ്ടി ആളുകളുടെ മുമ്പിൽ ജാട വർത്താനം പറയുന്നതിന് പകരം എന്നോട് ഞാൻ സൂചിപ്പിക്കുന്നത് എനിക്കെതിരായി ഒരു നോട്ടീസ് തരാൻ
ഓക്കെ, അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറയട്ടെ.
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
അതിനുള്ള മറുപടി വന്നു ശേഷം.
പറയട്ടെ, ഈ ആളുകളുടെ കയ്യടി കിട്ടാൻ വേണ്ടി ജാടവർത്താനം പറയുന്ന ആരാന്ന് ഈ സമീപകാലത്തെ സംഭവങ്ങൾ നോക്കിയാൽ നമുക്കറിയും.
എനിക്ക് എനിക്ക് ചൊറിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ.
നമ്മുടെ സംവിധായകൻ കമലിന്റെ വിഷയത്തിലും എം ജിയുടെ വിഷയത്തിലും വിഷയത്തിലും എല്ലാ കാര്യങ്ങളും നമുക്കറിയാലോ.
സംവിധായകൻ കമലിന്റെ വിഷയത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുകയാണ്. എന്റെ സ്വരാജ്, സ്വരാജ് താങ്കളെ പോലുള്ള ആളുകൾ ലോ അക്കാദമിയിൽ സമരം നടന്നപ്പോ ഒളിച്ചു പോയ ആളാണ് സ്വരാജ്.
എന്നാ പിന്നെ നിങ്ങൾ പറ.
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണം ഇല്ല.
കാരണം ലോ അക്കാദമി സ്റ്റുഡന്റാ. ആ പ്രദേശത്ത് കാണാതെ കേരളത്തിന്റെ വിദ്യാർത്ഥി സമൂഹത്തെ പറ്റിച്ച് ഒളിച്ചുപോയി കുറെ നാളത്തിന് ശേഷം രംഗത്ത് വന്നിട്ടുള്ള ആളാ. എന്നിട്ടാണ് എന്നെ പഠിപ്പിക്കുന്നത്.
കഴിഞ്ഞോ?
ആ കഴിഞ്ഞു.
ഈ ഇട കയറിയിട്ട് കണാകുണ പറയും. അത് പറഞ്ഞേ മുഴുവൻ പറയും സമയമെടുത്ത് പറഞ്ഞ.
ആ ഇടയ്ക്കറിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഗുണ പറയണ്ട.
ഇല്ലല്ല, ഞാൻ പറഞ്ഞപ്പോഴല്ലേ നിങ്ങൾ ഇടപെട്ടെ.
ആ ആ നിങ്ങളുടെ ഭാഷ പദപ്രയോഗങ്ങൾ മാറുമ്പോൾ അതേ പദപ്രയോഗം നടത്തും.
പറയ് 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 പറയൂ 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 പറയൂ.
അത് തന്നെ പറയാം.
ആ സ്വരാജ് ആ വക പരിപാടി
എന്നാ പിന്നെ നിങ്ങൾ പറ, എന്നാ
Please
നിങ്ങളോട് വേണ്ട.
നിങ്ങൾ പറ,
please please please
നിങ്ങൾ എങ്ങനെ
എന്നാ നിങ്ങൾ പറ.
Shri Shri Radhakrishnan, Shri
ഉപയോഗിക്കുക അതേ ഉപയോഗിക്കും.
അതെ, ഇടഞ്ഞ ഞാൻ കൊല കൊമ്പനാ, കൊല കൊമ്പൻ.
അല്ലല്ല, അയാൾ പറ, ഞാൻ ഇടയ്ക്ക് പറയും, ഞാൻ പറയുന്നില്ലല്ലോ.
അയാളെന്നെ പറയും, അയാളെന്നെ പറയില്ല.
അയാൾ എന്ന് പറഞ്ഞാൽ ആ ആൾ, പിന്നെ നിങ്ങൾ ആളല്ലാതെ ദൈവ
ആ അതല്ല അതല്ല അയാളെന്നെ
please
ആ ആളെന്താ
പറയില്ല.
please
അത് വീട്ടിൽ പോയി, അത് വീട്ടിൽ പോയി വീട്ടിലുള്ളവരെ വിളിച്ചാൽ മതി.
ആ അയാൾ
യോ വാർത്തയാളെന്ത് പേസ്.
അല്ലല്ല, അതൊക്കെ വീട്ടിലുള്ളവരെ പോയി വിളിച്ചാൽ മതി.
തന്നെ പറയാം. അല്ലല്ല, വീട്ടിലെ പറഞ്ഞാൽ താൻ തന്റെ വീട്ടിൽ പോയി പറ.
അതാ
Shri N Radhakrishnan, please.
ആ
മര്യാദക്ക് വർത്തമാനം പഠിക്കാം. മര്യാദക്ക് മര്യാദക്ക്
വീട്ടിൽ പോയി പറയാൻ തന്നെ പറഞ്ഞ നിങ്ങളെന്താ വീട്ടിൽ പോയി പറയാൻ പറഞ്ഞേ? മര്യാദക്ക് പറയണം, മനസ്സിലായോ?
എന്റെ.
ഇവൻ ആദ്യം പിടിച്ച് പുറത്താക്കെ. ഇവനെ കണ്ടപ്പോഴേ എനിക്ക് അലർജി അറിയണത്.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?